ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ യു ഡി എഫ് കൺവീനർ അടൂർ പ്രകാശും ചോദ്യമുന്നയിലേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ബന്ധത്തെക്കുറിച്ചാണ് അടൂർ പ്രകാശിൽ നിന്ന് ചോദിച്ചറിയുക സർക്കാരിനെതിരെ പ്രതിപക്ഷം നിലപാട് കടുപ്പിക്കുന്നതിനിടെ അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യുന്നത് യു ഡി എഫിന് രാഷ്ട്രീയമായി തിരിച്ചടിയാകും പിന്നാലെ കടകംപള്ളി സുരേന്ദ്രന്റെയും സുരേന്ദ്രൻ്റെയും ചോദ്യം ചെയ്യൽ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ എൽ ഡി എഫിനെതിരെ കോൺഗ്രസ് ഉൾപ്പെടെ ആക്രമണം കടിപ്പിക്കുമ്പോഴാണ് യു ഡി എഫിനെ രാഷ്ട്രീയ പ്രതിസന്ധിയിലാക്കി അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യാനുള്ള തീരുമാനം ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി പരിചയമുണ്ടെന്ന് അടൂർ പ്രകാശ് തുറന്നു സംബന്ധിച്ചിരുന്നു ആറ്റിങ്ങൽ ആയി തെരഞ്ഞെടുക്കപ്പെട്ടതിനു ശേഷമുള്ള അടുപ്പമാണുള്ളത് ഉണ്ണികൃഷ്ണൻ പോറ്റി വിളിച്ചതനുസരിച്ചാണ് സോണിയാഗാന്ധിയെ കാണാൻ ഒപ്പം പോയതെന്നും അടൂർ പ്രകാശ് വ്യക്തമാക്കിയിരുന്നു എന്നാൽ ഉണ്ണികൃഷ്ണൻ ബോറ്റിയുമായി ഏതു തരത്തിലുള്ള ബന്ധമാണ് അടൂർ പ്രകാശിനുള്ളതെന്നാണ് അന്വേഷണ സംഘം ചോദിച്ചറിയുക സ്വർണ്ണ തട്ടിപ്പിന് എന്തെങ്കിലും സഹായം ഉണ്ണികൃഷ്ണൻ ബോറ്റിക്ക് അടൂർ പ്രകാശ് നൽകിയിട്ടുണ്ടോ എന്നും പരിശോധിക്കും അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യുന്നത് വൈകാതെ തന്നെ ഉണ്ടാകുമെന്നാണ് വിവരം അതേസമയം സ്വർണ്ണക്കൊള്ള കേസിൽ കടകംപള്ളി സുരേന്ദ്രന്റെയും പി എസ് പ്രശാന്തിന്റെയും മൊഴിയിൽ വിശദമായ പരിശോധനയിലേക്ക് അന്വേഷണ സംഘം കടന്നു ഉണ്ണികൃഷ്ണൻ ബോറ്റിയുമായി ഇവർ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടുണ്ടോയെന്ന് പരിശോധിക്കുന്നുണ്ട് വിഗ്രഹക്കടത്തിൽ പങ്കില്ലെന്നാണ് ഡി മണി അന്വേഷണ സംഘത്തിന് നൽകിയിരിക്കുന്ന മൊഴി ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും പ്രവാസി വ്യവസായിയെയും അറിയില്ലെന്നും മണിയും ബാലമുരുകനും ശ്രീകൃഷ്ണനും അന്വേഷണ സംഘത്തോട് പറഞ്ഞു ഇവരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പ്രവാസി വ്യവസായിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ തേടാനും അന്വേഷണ സംഘം തീരുമാനിച്ചു ഇതിലൂടെ വിഗ്രഹക്കടത്ത ആരോപണത്തിൽ കൂടുതൽ വ്യക്തത വരുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണക്കുകൂട്ടൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും സ്മാർട്ട് ക്രിയേഷൻ സിഇഒ പങ്കജ് ഭണ്ടാരിയെയും ബല്ലാരിയിലെ സ്വർണ്ണവ്യാപാരി ഗോവർദ്ധനയും അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങിയിട്ടുണ്ട് ഇവരെ ചോദ്യം ചെയ്യുന്നതിലൂടെ ശബരിമലയിലെ സ്വർണം എവിടെ കൊണ്ടുപോയെന്നതിൽ വിവരം ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് മീഡിയ വൺ തിരുവനന്തപുരം